ഞാനെന്നാൽ ഇവന്റെ കയ്യിൽ കൊടുക്കട്ടെ, തൽക്കാലം ഇവന്റെ കയ്യിൽ കൊടുക്കട്ടെ.
കയ്യിലെടുക്ക്. എന്റെ എന്റെ
ഞാൻ എടുക്കല്ല, വേണ്ട
എന്നാടാ?
എന്താ അടി കൊടുത്തേടാ?
ഓന്റെ കയ്യിലേക്ക്, ഓന്റെ കയ്യിലേക്ക്.
വേണ്ട വേണ്ട വേണ്ട, തമാശ കളിക്കല്ലേ നീ.
ഇതാ ഇതാ
ഇവൻ ആദ്യം
എടാ
ഇതാ ഒഴിവാക്കിയ ഇങ്ങാക്കിയത് ഇതാടാ
എടാ ഒന്ന് ത- തലോട് തലോട് തലോടി നോക്ക്, തലോടി നോക്ക്, തലോടി നോക്ക്.
അന്നാക്കിയോ തലോട് ഒന്ന് തൊട്ടോക്ക്.
എടാ വിട്ടടാ വിട്ടടാ, പാവടാ പാവടാ പാവടാ. എടാ ഇങ്ങോട്ടിരുന്ന്, ഇല്ല ഇല്ല പോയി പോയി, ഇങ്ങോട്ടിരുന്ന് ഇങ്ങോട്ടിരുന്ന്.
എങ്ങോട്ടിരിക്കുന്നത് നിന്നെ കാണുന്നില്ല.
ഓക്കെ ഓക്കെ അച്ഛനെ ഓക്കെ അല്ലേ? ഞാൻ ഉറങ്ങാൻ വരുന്ന ഇതപ്പോ എണീച്ചേ, ഉറങ്ങാൻ പറഞ്ഞ കിടത്തിയായിരുന്നല്ലോ.
അതിന്റെ ഇടയില് എപ്പ എണീറ്റത്?
ഏ ഏ ഓക്കെ അല്ലേ?
ഉറങ്ങി.
ആ ഓക്കെ ഓക്കെ ബ്രോ. നോക്കി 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 നോക്കി, നേരത്തെ ചെയ്ത പോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ നോക്ക്. ഡീപ്പർ ആണ് ഇപ്പം മേഘരണ്ട പറ കൂടുതൽ കൂടുതൽ ഡീപ്പർ ആണ് ഇപ്പം ഡീപ്പർ ആണ് ഇപ്പം deeper ആണ്. Sleep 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 sleep. Okay, body ഇപ്പോൾ കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, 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 കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വല്യമ്മേന നിങ്ങളുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വല്യമ്മേനെ, മരിച്ചു പോയ നിങ്ങളുടെ വല്യമ്മേനെ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേനെ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേനെ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. വല്യമ്മേനെ കണ്ടാൽ എന്താ ചെയ്യുക? ഇഷ്ടം കൊണ്ടൊന്ന് കെട്ടിപ്പിടിക്കും അല്ലേ, ഇമോഷണലാവും. സോ വല്യമ്മേന നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേന വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ വല്യമ്മേനെ കാണാൻ വേണ്ടി പറ്റും. ഡീപ്പായിട്ട് കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണെങ്കിൽ നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേന വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഓൺ സ്നാപ്പ് ഒന്ന് കണ്ണുറന്ന് കണ്ണുറന്ന് എന്താരാ എന്താരാ
എടാ,
റിയലാടാ,
എടാ,
റിയലാ ആടാ,
വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
എടാ,
എടാ അമ്മമ്മ മരിച്ചു പോയത് ഒരാളും അഭിനയിക്കാൻ നിൽക്കൂല. അത് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിനയാന്ന് തോന്നുന്നെങ്കിൽ എനക്കൊന്നും പറയാനില്ല.
അവിടെ ഊമെല്ലാം വെക്കുന്ന, അവിടെ മുത്തം വെക്കുന്ന.
എടാ ഇതിന് സ്ക്രിപ്റ്റാന്ന് പറയലോടാ. എടാ അമ്മമ്മ മരിച്ച, എടാ അച്ഛനും അമ്മയിലും മരിച്ചു പോയതല്ല ആരെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്ത് അഭിനയിക്കാൻ നിൽക്കുക.
സ്ക്രിപ്റ്റല്ല, സ്ക്രിപ്റ്റല്ല.
ആക്ടർ ആണെങ്കിൽ ഓക്കേടാ, അച്ഛനും അമ്മയും മരിച്ചു പോയതല്ല ആരെങ്കിലും.
അത് വിട് വിട് വിട്, അവ- അതവര് പറയാം, അത് വിട് അത് വിട്. ഇതെന്ത് സംഭവം? എന്ത്?
എടാ നീ എനിക്ക്
എടാ, ഓന് വേറെ മൈൻഡ് പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല, ജസ്റ്റ് ഒരു സ്വപ്നം കാണുന്ന പോലെ ഉണ്ടാവും. കഴിഞ്ഞ കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആണോ?
അല്ലേ പ്രശ്നമുണ്ട്.
ഇരുന്നോട്ടെ. ഇതെന്താ വീര്യ?
കിട്ടിയോ?
നമുക്ക് സംസാരിക്കാൻ പറ്റുമോ ഇവനോട്?
ഏ ഇവൻ ഇവനെ അമ്മമ്മയായിട്ടാണ് കാണുക.
സംസാരിക്കാൻ പറ്റുമോ?
ഇവനാ നിനക്ക് പറ്റും, നീ സംസാരിക്കണ്ട ഇപ്പം.
അല്ല, എനക്കും അവനോട് സംസാരിക്കാൻ പറ്റുമോ? സംസാരിക്കണ്ട.
എടാ സ്ക്രിപ്റ്റാന്ന് പറയുന്ന ആൾക്കാർ ഞാൻ ക്ലാസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
എടാ വിട്, അത് അങ്ങനെ പറയോ? അതും ഇവിടെ കാര്യമാക്കണ്ട.
ഇവിടെ പോരെ,
എന്താ തീർന്നോ തീർന്നോടാ, കൈ ഇതാക്കി
സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നു.
വെയിറ്റ് ആക്കി ഒരു മിനിറ്റ്. റിയലാ റിയലാ സംഭവം റിയലാ. മുത്തേ
മതിയല്ലേ?
എനിക്ക് കുഴപ്പമില്ല.
നിനക്ക് കുഴപ്പമില്ലേ? നീ പോയി തൂറടാ.
എന്താടാ പറഞ്ഞത്?
തമാശ. എടാ അവൻ കരയാന്നടാ, അവൻ കരയാന്ന് വിട്.
എടാ സ്റ്റോപ്പ് മതിയാക്കടാ മതിയാക്കടാ മതിയാക്കാം മതിയാക്കാം
ജാസി മതി,
മതി.
മതിയല്ലേ?
ബാ മതി. ഇല്ല ഇല്ല, നിന്റെ കൂടെ ഉണ്ട്, മതി.
മൂഡ് മൊത്തത്തിൽ മാറ്റാം. ഇവന് വേറെ എന്തെങ്കിലും സാധനം ചെയ്തിട്ട് പഴയ ഫൺ മോഡിലേക്ക് കയറാം.
ആ ആ എന്നാ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലും കാണിച്ചു കൊടുക്കും.
ഹാപ്പി ആക്കുന്നൊരു സാധനം ഉണ്ടെങ്കിൽ
this is danger എന്നോ? അതിത് മൈൻഡിൽ പ്രശ്നം വരൂലല്ലോ.
ഇല്ല ഇല്ല, സ്റ്റോപ്പ് എന്ന് പറയുന്നുണ്ട്. നിർത്തട്ടെ.
ആ എന്നാ സ്റ്റോ നിർത്ത്. എടാ മതിയടാ നീ.
ബ്രോ ബ്രോ ഹലോ ഹലോ എടാ ഒന്നില്ലടാ, നോക്കി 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 നോക്ക് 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 ഒന്നുമില്ല ഒന്നുമില്ല, ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ ഒന്ന് വിട്ടേ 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 ഒന്നുമില്ലടാ ഒന്നുമില്ല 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 ഒന്നുമില്ല, വിട്ടോ വിട്ടോ, ഒന്നുമില്ല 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 ഒന്നുമില്ല, വിട്ടോ വിട്ടോ, കൈ എടുത്തോ കൈ എടുത്തോ, ഒന്നുമില്ല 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 ഒന്നുമില്ല, കരയണ്ട കരയണ്ട, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, കുറച്ചങ്ങോട്ട് ഒന്നുമില്ല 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 ഒന്നുമില്ല, കരയണ്ട കരയണ്ട കരയണ്ട, ഒന്ന് നോക്കി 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 നോക്കി, സ്ലീപ്പ് സ്ലീപ്പ് സ്ലീപ്പ്.
ഹനാൻഷേ അവിടെ അവിടെ ഇതോ ഇത് റിയലാ? നോട്ടാ ഓക്കെ അല്ലേ? ആവശ്യമില്ലാണ്ട് വെറുതെ.
കേടാ, ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. Deeper and deeper, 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 deeper and deeper. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നീ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഓക്കെ, എങ്ങനെയാണ് മുമ്പ് ഉണ്ടായത് അതേപോലെ തന്നെ ആയിരിക്കും. ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. നിനക്കെൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നിനക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിനക്ക് ഈ മുമ്പിൽ നിൽക്കുന്ന എല്ലാവർക്കും